ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒത്തിരി നാളായി വന്നിട്ട് കുറേ കുറേ കുറച്ച് പ്രശ്നങ്ങളായിട്ടാണ് വരാതിരുന്നത് കേട്ടോ. ഇനി നമ്മളിപ്പോൾ konch fry അല്ലെങ്കിൽ ഉണക്ക മീൻ, konch fry ഉണക്ക ചെമ്മീൻ്റെയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ തലയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. കല തലയിലാണല്ലോ കുറച്ച് വിഷാംശമൊക്കെ ഉള്ളത്, അത് കാരണം കേട്ടോ. പിന്നെ കുത്തുമൊക്കെ ചെയ്യും കഴുകുമ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് കഴുകിയെടുത്തു, തല ബാക്കി കുറച്ചുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ കുഞ്ഞുണ്ണി കൈയിട്ടൊക്കെ വരുന്നത്, ഞാൻ കൈയിടണ്ടെന്ന് പറഞ്ഞിട്ട് ആളെ അതിലിട്ട് ഇളക്കുകയാണ് ഒരു രസത്തിന് കേട്ടോ. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ ഞാൻ നമ്മൾ ചീനിച്ചിട്ടില്ലതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ, ഒന്ന് ചൂടാക്കി എടുക്കുക. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കഴുകാം കേട്ടോ. കാരണം കൈ കൊണ്ട് എനിക്ക് തിരുമ്പം പേടിയാണ്. കാരണം ഒരിക്കൽ നമുക്ക് കയ്യിൽ കുത്ത് കിട്ടിയിട്ടുണ്ട്. അത് കാരണം ഞാൻ ആ സ്പൂൺ വെച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ടാണ് കഴുകാറുള്ളത്. അപ്പോൾ വെള്ളത്തിൽ കിടന്ന് ആ ചൂടോട് കൂടിയിട്ട് തന്നെ ഒന്ന് വീർത്ത് വരും. കാരണം ഒന്ന് ആ ക്രിസ്പി പോലെയുള്ളത് ഒന്നൊന്ന് കുതിർന്ന പോലെ വരും. അപ്പോൾ വെള്ളത്തിൽ നിന്ന് വാരിയെടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ, നന്നായി തിരുമ്പുക. അപ്പോൾ എല്ലാം കുതിർന്നപ്പോൾ അതിൻ്റെ ഉള്ളിലെല്ലാം കയറിയിട്ടുണ്ടാകും കേട്ടോ. ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഒരു പാൻ എടുക്കുക, അതിൽ എണ്ണയൊഴിക്കുക. എന്നിട്ട് ഞാൻ ഓരോന്നായിട്ടൊന്നുമല്ല ഇടണത്, അങ്ങനെ ഇടുക. എന്നിട്ട് ആ സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് വെറുതെ ഒന്ന് വെതറി കൊടുക്കുക കേട്ടോ. എന്നിട്ട് സിമ്മിലിടുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു വിധമാകുമ്പോൾ നമ്മൾ കൊത്തിയരിഞ്ഞ സവോളയില്ലേ, അതും കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. കാരണം അപ്പോഴേക്കന്നെ വെള്ളമൊക്കെ വെടിഞ്ഞ് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. ഇത് കാരണം വീഡിയോ എടുത്തിട്ട് ഒരു രണ്ട് മാസത്തോളമായിട്ടാണ്, എന്നിട്ടാണ് ഇപ്പോൾ ഞാൻ ഇടുന്നത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇങ്ങനെ നന്നായിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.